എനിക്ക് ആദ്യത്തെ സാലറി കിട്ടിയപ്പോൾ ഞാൻ മാഷിന് വേണ്ടി വാങ്ങിച്ചതാ. എന്റെ വക മാഷിനൊരു ഓണക്കോടി. Happy Onam.
Happy Onam.
അത്രമേൽ പ്രിയപ്പെട്ടവർക്ക് അത്രത്തോളം മികച്ചത്. ഈ ഓണം സോൾട്ടിനൊപ്പം. The Salt Fashion, near Sreenarayana Hall, Chullickal, Kochi.
കൊച്ചി നഗരസഭ ആറാം ഡിവിഷൻ മട്ടാഞ്ചേരി എൽ ഡി എഫ് convention K J maxi M L A ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി നഗരസഭ ആറാം ഡിവിഷൻ മട്ടാഞ്ചേരിയിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സി പി ഐ കൊച്ചി മണ്ഡലം കമ്മിറ്റി അംഗം എ എച്ച് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്ഥാനാർത്ഥിമാരെ ജനങ്ങൾ കാണുന്നത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്. അവർ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ ജനങ്ങളോട്, ജനങ്ങൾ തരുന്ന കാര്യങ്ങൾക്ക് ജനങ്ങളോട് നീതി പുലർത്തുമെന്ന് അവർക്കറിയാം. അതാണ് ആ സ്വീകാര്യത നമുക്ക് കിട്ടുന്നത്. ഗവൺമെന്റ് കഴിഞ്ഞ കഴിഞ്ഞ വർഷക്കാലം ചെയ്ത കാര്യങ്ങൾ, നഗരസഭ ചെയ്ത കാര്യങ്ങൾ, നഗരസഭ ചെയ്ത കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ നമ്മുടെ കൊച്ചി പ്രദേശം എന്ന് പറയുന്നത് ഒരു പൈതൃക നഗരമാണ്. മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി എന്ന് പറയുന്നത് ഈ ഹെറിറ്റേജ് പൈതൃക നഗരം വലിയ ടൂറിസ്റ്റ് മേഖലയാണ്.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം താര ദിലീപ്, സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം T K Shabeeb, C P I Kochi മണ്ഡലം secretary M K Abdul Jaleeb, C P I M Mattancherry local secretary K H Hanif ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസാരിച്ചു.
ഗാന്ധിനഗർ പോലുള്ള പ്രദേശങ്ങളിൽ, എന്റെ വീടിന്റെ അടുത്തുള്ള സ്ഥലമാണ്, എന്റെ വീട് കടവന്ത്രയിലാണ്. മഴ പെയ്താൽ അരയോളം വെള്ളത്തിൽ നിൽക്കുന്ന സ്ത്രീകളുടെ വാർത്തകളൊക്കെ അതുപോലെ തന്നെ ചിത്രങ്ങളുമെല്ലാം പത്രങ്ങളിലും മാധ്യമങ്ങളിലുമെല്ലാം വന്നിട്ടുള്ളതാണ്. മഴവെള്ളം ഇറങ്ങിയാൽ ഒരു ടോയ്ലറ്റിൽ പോകുവാനോ മറ്റു പ്രാഥമിക.
സ്ഥാനാർത്ഥി അനില പി എച്ചും യോഗത്തിൽ സംസാരിച്ചു.
സപ്പോർട്ടും പിന്തുണയും എല്ലാം എനിക്ക് ആവശ്യമാണ്. എന്ത് തന്നെ വന്നാലും ജയിക്കുക എന്ന് തന്നെയാണ് ആത്യന്തികമായ നമ്മുടെ വിഷയം. നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കാൻ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും കൂട്ടായ്മ. അത് തന്നെയാണ് ഏറ്റവും.
News bureau, Mattancherry.